ഒരു ഹെൽത്തി ഡെസേർട്ടാണ് ഇന്നത്തെ റെസിപ്പി. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഒരു കപ്പ് റാഗിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് കഴുകി കുതിരാനായിട്ട് ഓവർനൈറ്റ് ഇടണം. അരയ്ക്കാനെടുക്കുന്ന സമയത്ത് ഒന്നും കൂടെ കഴുകിയിട്ട് അതിലേക്ക് ഒരു രണ്ട് കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് ലൂസായിട്ട് അരച്ചെടുക്കുക. എന്നിട്ടതൊരു മൂന്നാല് വട്ടം മാറി മാറി അരിച്ചെടുക്കണം. അന്നേരം നമുക്കൊരു റാഗിയുടെ മിൽക്ക് കിട്ടും. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. മധുരത്തിനാവശ്യമായിട്ട് ശർക്കരയുടെ പാനിയും കൂടെ ഒഴിച്ചിട്ട് ഇളക്കുക. അതിലേക്ക് ലേശം ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് കൈയെടുക്കാതെ ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കൊരു ഇച്ചിരി മിൽമയുടെ ഏതെങ്കിലും ബ്രാൻഡിൻ്റെ ഒരു ഗീയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു പരുവത്തിൽ നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ച് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാവുന്നതാണ്. ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സെർവ് ചെയ്ത് കഴിക്കാം. അപ്പോൾ ഇത്രയുള്ള ഈ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching.